ചില ആളുകൾ ഇവിടെ ആശ്രമത്തിൽ സമീപിച്ച് പറയാറുണ്ട്, എനിക്ക് കോമരമാകാൻ താല്പര്യമുണ്ട്, അങ്ങനെ കൽപ്പന കൊടുക്കേണ്ട ആ കഴിവിലേക്ക് ഉയരാനുള്ള താല്പര്യമുണ്ട് എന്നുള്ളത്. അത്തരം ആളുകളിൽ പലരും ഒരു സാധനയോ ഒന്നും ഉണ്ടായിരിക്കില്ല, ഭക്തി ഉണ്ടായിരിക്കും, ഇഷ്ടമൂർത്തിയുള്ള അതിയായ ഭക്തി. അത് ഏറ്റവും മുഖ്യ കാര്യമാണ്, ഭക്തി ഉണ്ടായിരിക്കണം. പക്ഷെ ഭക്തിയുള്ളവന് ജ്ഞാനം കൂടി വേണം, ജ്ഞാനമുള്ളവന് ഭക്തിയും വേണം. രണ്ടും കൂടുമ്പോഴേ ഉള്ളൂ യഥാർത്ഥത്തിൽ ആ ഉദ്ദേശിക്കുന്ന കാര്യത്തിന്റെ പൂർണ്ണത ഉണ്ടാവുകയുള്ളൂ. അപ്പോ ഇവിടെ ഇത്തരത്തിൽ കോമരമാകണം എന്നെല്ലാം ആഗ്രഹിക്കുന്ന ആളുകളോടും അതുപോലെ പരമ്പരാഗത ആദിമാർഗ മലവാര സമ്പ്രദായങ്ങൾ പിൻപറ്റുന്നവരോടും നമുക്ക് പറയാനുള്ളത്, ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കുക, കൂടാതെ ഈ വിഷയത്തെക്കുറിച്ച് ഒരു ധാരണയും ഇല്ലാത്തവർ അറിഞ്ഞിരിക്കുക. ആധ്യാത്മിക മേഖല എന്ന് പറയുന്നത് തന്നെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇന്നിപ്പോൾ മോഡേൺ സയൻസ് ഒക്കെ വളർന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മാറ്ററിനെ കുറിച്ചും എനർജിയെ കുറിച്ചൊക്കെ വളരെ വളരെ നല്ല ധാരണയുണ്ട്. എന്നാൽ അത് നമ്മൾ തന്നെയാണ് എന്ന് നമുക്ക് ബോധ്യാവണ്ടേ? പണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ട്, പക്ഷെ അതിൽ നിന്നാണ് നമ്മൾ വന്നു, അത് തന്നെയാണ് നമ്മളെന്നും ഒരു ബോധ്യം നമുക്ക് വേണ്ടേ? മറ്റത് അറിവാണ്, ബോധ്യപ്പെടണ്ടേ? ആ ബോധ്യപ്പെടുന്നതിനുള്ള മാർഗമാണ് തന്ത്രശാസ്ത്രത്തിൻ്റെതായിരിക്കുന്ന പദ്ധതികൾ. ശ്രവണം, മനനം, നിധിധ്യാസം എന്നൊക്കെ പറഞ്ഞ നിധിധ്യാസം അനുഭവവേദ്യമാക്കുക എന്ന പദ്ധതിയാണ്. ആ അനുഭവവേദ്യമാക്കണമെങ്കിൽ അതിന് ചില പരീക്ഷണങ്ങളുണ്ട്. അതിങ്ങനെ ഈ ശരീരത്തിലാണ് പരീക്ഷണം, നമുക്ക് ബോധ്യമാവുക വേണ്ട. അപ്പൊ ഇന്ദ്രിയങ്ങളിലൂടെ അകത്തേക്കെടുക്കേണ്ട പല വിഷയങ്ങളുണ്ട്, അനുഭവിച്ചറിയേണ്ട വിഷയങ്ങളുണ്ട്. അതിന് ഈ ബോധതലം എത്തുന്ന അവസാനത്തെ ആ പോയിന്റാണ് ഇതിന്റെ ആകത്തുക. അപ്പൊ ഇതിന് ബോധ്യമാകണം. കേട്ടാലും ഇതിന് ചിലതൊക്കെ മനസ്സിലാവും ഇല്ലേ, കണ്ടാലും മനസ്സിലാവും. പക്ഷെ അനുഭവിക്കേണ്ടതുണ്ട്. ആ അനുഭവം, ഇപ്പൊ മധുരം എന്നൊരു വിഷയം കേൾക്കാം ഇല്ലേ, നാവിൽ വെച്ചാൽ മധുരമുണ്ട്, പക്ഷെ മധുരം ഇപ്പൊ ബ്രെയിൻ ഡെത്ത് സംഭവിച്ച ഒരാൾക്ക് ഈ മധുരം എന്ന ഒരു അനുഭൂതി ഉണ്ടാവും നമുക്കറിയില്ല. അപ്പോ ഇതിന്റെ ബോധ്യം അത് മധുരമാണത് ഉപ്പാണത് കയ്പാണ് എന്ന് പറഞ്ഞാൽ നാം ആ സത്യം തന്നെയാകുന്നു, ആ സത്താകുന്നു എന്ന ബോധ്യം. അതിനുവേണ്ടി ഭൂമിയിൽ ഒരുപാട് സമ്പ്രദായങ്ങളും ആചാരങ്ങളും വിശ്വാസങ്ങളും ഉണ്ടാവുമ്പോൾ ആദി സമ്പ്രദായമായിട്ട് മലവാരൊക്കെ പറയും. അപ്പൊ അവിടെയാണ് ചാത്തനും നീലിയും കുട്ടിച്ചാത്തനും പടിമാനങ്ങളും മുത്തപ്പന്മാരും ഒക്കെ വരുന്നത്, തമ്പുരാന്മാര് അപ്പൂപ്പന്മാരും ഒക്കെ വരുന്നത് ഈ ഒരു സമ്പ്രദായത്തിലാണ്. അത് എന്തേ എന്ന് അറിഞ്ഞ് ഉപാസിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു തലമാണ്. അപ്പൊ അത്തരത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ മലവാര ആദ്യ സമ്പ്രദായങ്ങൾക്കെല്ലാം മൂന്ന് ഭാവങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ മൂന്ന് തട്ടുകൾ തലങ്ങളുണ്ട്. വ്യാവഹാരിക ആധ്യാത്മിക ലോകത്ത് വ്യവഹരിച്ചു പോരുന്ന ചില പദപ്രയോഗങ്ങളിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതായത് ഈ ഒരു താന്ത്രിക പദ്ധതികൾക്കെല്ലാം തന്നെ മൂന്ന് ഭാവം മൂന്ന് തട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിനെ വിദ്യാതലത്തിൽ പറയുമ്പോൾ അപരാവിദ്യ, പരാപരവിദ്യ, പരാവിദ്യ എന്നിങ്ങനെ പറയാം. അതായത് അപര, പരാപര, പര ഒരു ഭാവമാണ്. ഇവിടെ അപരഭാവം അല്ലെങ്കിൽ അപര തലം എന്ന് പറയുന്നത് ഒരു ഭക്തനെ സംബന്ധിച്ച് തന്നിൽ നിന്ന് അന്യമായ ഒന്നാണ് ദൈവം എന്ന് സങ്കല്പിക്കുന്ന രീതിയാണ് അപര. അപ്പൊ അവിടെ ഭക്തിയുണ്ട്, വഴിപാടുണ്ട്, പ്രാർത്ഥനയുണ്ട്, അതൊക്കെയുണ്ട്. സാധാരണ ഭക്തരെല്ലാം തന്നെ അങ്ങനെയാണ്. ഇനി അല്ല ഭക്തി ഇല്ലാത്തതിനെ സംബന്ധിച്ച് ദൈവം എന്ന് ചോദിക്കുന്ന ഭാവം അത് തന്നെയാണ്. ഇവിടെ പരാപര ഭാവം എന്ന് പറയുന്നത് ആ ദൈവത്തെ മറ്റൊന്നായി കൊണ്ട് കണ്ടുകൊണ്ട് താൻ അതിനെ പൂജിക്കുക, ഇത്യാദി കാര്യങ്ങൾ ചെയ്യുക. എന്നാൽ അതാണെന്ന് അനുഭവം ഉണ്ടോ? ഉണ്ടാവും. ഇവിടെയാണ് കോമരങ്ങളും വെളിച്ചപ്പാടുമാരും ഒക്കെ ഉണ്ടായി വരുന്നത്. കാരണം കുറച്ച് സമയത്തേക്കാണ് ആ അനുഭൂതി തലത്തിൽ അവർ സംസാരിക്കുന്ന നിലയ്ക്ക് എന്താണ്, അപ്പോൾ അവർ ചാത്തനും മുത്തപ്പനും മുത്തപ്പായും നീലിയും പുളിവാകിയൊക്കെ ആയി മാറും നമുക്ക് കാണാൻ പറ്റും, സർപ്പങ്ങളൊക്കെ ആയി മാറും. അത് കഴിഞ്ഞാൽ കഴിഞ്ഞ എന്താണ് അല്പസമയം. അപ്പൊ താനും ദേവതയും അങ്ങനെയാണ്, കുറച്ച് സമയത്തിന് മാത്രമാണ്. ഇതാണ് പരാപരഭാവം. പരയുമാണ് അപരയുമാണ്. താൻ അതാണെന്ന ബോധ്യമുണ്ട്, എന്നാൽ അതല്ല എന്ന കാഴ്ചപ്പാടുമുണ്ട്. കൂടുതൽ സമയം അതല്ല എന്നുള്ള ബോധ്യമാണ്. അപ്പോ ഇത് കഴിഞ്ഞാൽ വരുന്ന സ്റ്റെപ്പാണ് എന്താണ്, പൂർണ്ണമായും നമ്മൾ അതന്നെയാണ് എന്നുള്ളത്. അപ്പൊ അവിടെ എപ്പോഴും ഉറഞ്ഞു തുള്ളിക്കൊണ്ട് നിൽക്കുകയാണോ ചെയ്യുക? അല്ല, ഇവിടെ ആ അനുഭൂതിയിൽ ലയിച്ചിരിക്കുകയാണ് ചെയ്യുക. ചാത്തനോ നഖങ്ങളോ തമ്പുരാന്മാരോ അപ്പൂപ്പന്മാരോ അതായിക്കൊണ്ട് നമ്മൾ ലയിച്ചിരിക്കുന്ന അവസ്ഥയാണ്. പിന്നെ അതാണ് നമ്മൾ മുത്തനാണ്, മുത്തപ്പനാണ്, നമ്മൾ മുത്തിയാണ്, മുത്തിയാണ്, തമ്പുരാനാണ്, തമ്പുരാട്ടിയാണ്, ആ ഭാവത്തിൽ ലയിച്ചിരിക്കുന്ന അവസ്ഥയാണ്. അതാണ് യഥാർത്ഥത്തിൽ ഇത്തരം സമ്പ്രദായങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. നമ്മൾ സാധാരണ ഭക്തിയിൽ നിന്നും ആ എന്തിനോടാണോ ഭക്തി ആ ദേവതയെ നമ്മൾ ഉപാസിക്കാൻ പൂജിക്കാൻ തുടങ്ങുമ്പോൾ പരാപര ഭാവം വരുന്നു. ആ പരാപര ഭാവത്തിലാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ കോമരമൊക്കെ വരുന്നത്. അപ്പൊ കോമരാകണമെങ്കിൽ എന്ത് വേണം? കേവലം ഒരു ഭക്തി മാത്രം പോരാ, അത് അപരാഭാവമാണെങ്കിൽ ആ ദേവതയെ ഉപാസിക്കാൻ തുടങ്ങണം. അതിനൊരു ഗുരു ഗുരുവിൽ നിന്ന് ഈ സം ഏതാണോ നിങ്ങളുടെ ഇഷ്ട സമ്പ്രദായം ആ സമ്പ്രദായത്തിന്റെ ഗുരുവിൽ നിന്ന് സമ്പ്രദായോപദേശങ്ങൾ സ്വീകരിച്ച് ഗുരു നിർദ്ദേശിക്കുന്ന മാർഗത്തിൽ പോകുമ്പോൾ ആദ്യം ദേവതയും മന്ത്രവും അതുപോലെ തന്നെ നമ്മളും ഗുരു ഒക്കെ വേറെ വേറെയാണെന്ന് തോന്നും. എന്നാൽ ഇതെല്ലാം കൂടി ഒരു ഒരു നേർരേഖയിൽ വരുന്ന സമയമുണ്ട്. ദേവത, മന്ത്രം, ഗുരു, താൻ ഒക്കെ ഒന്നാണെന്ന ഭാവം വരും. അതിലേക്ക് ഉയരും. അതായത് കോമരം എന്ന ആഗ്രഹത്തിൽ നിന്ന് ഉയർന്ന് നമ്മൾ പൂർണ്ണമായ ആ തറവാട്ടിലെ മുത്തപ്പനും ഗുരുവൊക്കെ ആയിട്ട് മാറും. ഇതാണ് പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ എങ്ങനെയുണ്ടായ ഗുരുമുത്തപ്പന്മാരുണ്ടായത് എങ്ങനെയാണ്? ഗുരുമുത്തപ്പന്മാരുണ്ടായി വന്ന് അവരൊക്കെ സാധാരണ മനുഷ്യർ തന്നെയായിരുന്നു. എന്നാൽ അവര് ഋഷിതുല്യരായ മുനീശ്വരന്മാർ സിദ്ധന്മാരുടെ തലത്തിലേക്ക് ഉയർന്നത് അവർ ഈ ഒരു സീമയിലെ ഒരേ നേർരേഖയിൽ എത്തിക്കൊണ്ട് അവർ ആ ദേവത തന്നെയായി പരിണമിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഉണ്ടായത്. അതുകൊണ്ട് നമ്മൾ ഈ ആഗ്രഹവുമായിട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ അറിയുക, കോമരമാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയിൽ നിന്നുണ്ടാകേണ്ട ഒരു എന്താ പറയുക ഒരു വിഭ്രാന്തിയാകരുത്. അങ്ങനെ ആവുമ്പോഴാണ് പരിഹസിക്കപ്പെടുന്നത്. അതൊരു വിഭ്രാന്തി, ചിലപ്പോൾ കള്ളു കുടിച്ചാൽ മാത്രമാണ് തുള്ളുക, അതൊക്കെ ഉണ്ടാകുന്ന സത്യത്തിൽ വിഭ്രാന്തിയിൽ നിന്നും ഒക്കെ ഉണ്ടാവുന്ന സംഭവം തന്നെയാണ്. യഥാർത്ഥത്തിൽ പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്ന എങ്ങനെയാണ്? സാധനയിലൂടെ സംഭവിക്കേണ്ടതാണ്. അവിടെയാണ് ജീവശക്തി ഉണരുന്നത്. കുണ്ടലിനി ശക്തി ഉണർന്നു വരുന്നത് അവിടെയാണ്. അവിടെ ഉണരുമ്പോൾ അത് അപ്പോൾ യഥാർത്ഥം സംഭവിക്കുന്നത് നിങ്ങൾ ഈ പറഞ്ഞ കോമര വ്യവസ്ഥയാണ്, അല്ലാതെ മറ്റുള്ളതല്ല. മറ്റത് കേവല അനുഭൂതിയാണ്, കേവല അനുഭൂതിയാണ്, അത് സത്യമാണെന്ന് പറയാൻ പറ്റും. അവിടെ സാധനയ്ക്ക് സമ്പ്രദായ ഗുരുക്കന്മാരിൽ നിന്ന് നമ്മളത് അല്ല പൂർവികമായിട്ട് ആരെങ്കിലും പറഞ്ഞ് ക്രമമായി പോകുന്നുണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല, അല്ലാണ്ട് കണ്ടും കേട്ടുള്ള കാര്യമല്ല. അങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങളും മുത്തനോ മുത്തിയോ ആ ഒരു തമ്പുരാനോ തമ്പുരാട്ടിയൊക്കെ ആയിട്ട് മാറുന്ന ഒരു വ്യവസ്ഥയിലേക്ക് ഉരാളികളൊക്കെ പൂർണ്ണമാകുന്ന ഉരാളിയുടെ പൂർണ്ണതയൊക്കെ അവിടെയാണ് സംഭവിക്കുന്നത്. അപ്പൊ അതിലേക്ക് എത്താൻ കൂടിയായിരിക്കണം നിങ്ങളുടെയൊക്കെ ഈ അന്വേഷണം. അതുപോലെ തന്നെ മലവാര സമ്പ്രദായങ്ങൾ, ആദിമാർഗ സമ്പ്രദായങ്ങളൊക്കെ കേവലം കൂടോത്രോ ആഭിചാരമൊക്കെ ആണെന്ന് കരുതുന്നവരുടെ മുന്നിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയണം. അല്ല, മൂന്ന് തലമുണ്ട്, ആ തലത്തിന്റെ ഭാവമാണ് ഇതെല്ലാം. അതിനൊക്കെ ഉപാസനാ ക്രമങ്ങളുണ്ട്, നിഷ്ഠകളുണ്ട്, ആചാര പദ്ധതികളുണ്ട്, കൃത്യമായ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലൂടെ സഞ്ചരിച്ച് സാക്ഷാത്കാരം നേടിയവരുണ്ട്. ഞങ്ങൾക്ക് പരമ്പരയുണ്ട്. അവരെയാണ് ഞങ്ങൾ മുത്തനെന്നും മുത്തി എന്നൊക്കെ വിളിക്കുന്ന, ഗുരു എന്നും അപ്പൂപ്പനൊക്കെ വിളിക്കുന്നേ എന്നുള്ളത് നമുക്ക് പറയാനാകണം. ആകുമ്പോൾ എന്താണ്, അവനവന്റെ ബോധ്യത്തിൽ നിന്നാകണമെങ്കിൽ നമ്മൾ ഈ സമ്പ്രദായത്തിൽ സഞ്ചരിക്കുക, മടിച്ചു നിൽക്കേണ്ട. എന്താണ് ഈ മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നത്? ഇതൊക്കെ അനുഭവിക്കാൻ വേണ്ടി, അറിയാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ കേവലം ഉണ്ടും ഉറ- ഉറങ്ങിയും ഉണ്ണികളെ ഉണ്ടാക്കിയും മരിക്കാൻ വേണ്ടിയിട്ടല്ല. ഈ ശരീരത്തിന്റെ സാധ്യതകൾ മനസ്സിലാക്കി, ഇന്ദ്രിയങ്ങളുടെ സാധ്യത മനസ്സിലാക്കി, അതിനെ തന്ത്രത്തിന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ധാർമ്മികമായ ജീവിതം നയിച്ചുകൊണ്ട് അനുഭവിക്കാൻ എവർക്കും ആകട്ടെ. നമസ്തേ ഹരം നിറ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളാഹം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.